മലയാള സിനിമയ്ക്ക് എന്നേക്കും മുതൽക്കൂട്ടായ അഭിമാനങ്ങളായ രണ്ട് പ്രതിഭകളാണ് ഉർവശിയും മനോജ് കെ ജയനും. നിരവധി സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ച ഇരുവരും വിവാഹിതരായത് മലയാളികളെ ഏറെ സന്തോഷിപ്പിച്ച ഒന്നായിരുന്നു. രണ്ടായിരത്തിലായിരുന്നു മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും വിവാഹം. ഇരുവരും മലയാള സിനിമകളിൽ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു ഇത്. എന്നാൽ ദാമ്പത്യത്തിന് അധികകാലം ആയുസ്സുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി എട്ടിൽ ഇരുവരും വേർപിരിഞ്ഞു. പക്ഷെ ഏക മകളുടെ ഉത്തരവാദിത്തം മനോജ് കെ ജയൻ കോടതിയോട് ചോദിച്ചു വാങ്ങി. നാടകീയ രംഗങ്ങളാണ് ഇരുവരുടെയും വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് അന്നുണ്ടായത്. മകളുടെ അവകാശങ്ങൾക്കായി ഇരുവരും നിയമപരമായി പോരാടി. അച്ഛൻ മനോജ് കെ ജയനൊപ്പം നിൽക്കാനാണ് മകൾ ആഗ്രഹിച്ചിരുന്നത്. ഒരു ദിവസം പത്തേ മുപ്പത് മുതൽ നാല് വരെ മകൾ ഉർവശിയുടെ കൂടെ വിടണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. മനോജ് കെ ജയൻ കോടതി വിധി അംഗീകരിക്കാൻ തയ്യാറാണെന്നും അറിയിച്ചു. മകളെ ഉർവശിക്കൊപ്പം വിടേണ്ട ദിവസം കൊച്ചിയിലെ കുടുംബ കോടതിയിൽ മനോജ് കെ ജയൻ എത്തി. മകളെ ഉർവശിക്കൊപ്പം വിടാൻ തന്നെയായിരുന്നു തീരുമാനം. എന്നാൽ ഉർവശി എത്തിയത് മദ്യപിച്ച് അബോധാവസ്ഥയിലാണെന്നും ഇങ്ങനൊരു അവസ്ഥയിൽ കുട്ടിയെ ഉർവശിക്കൊപ്പം വിടാൻ താൻ തയ്യാറല്ലെന്നും മനോജ് കെ ജയൻ നിലപാടെടുത്തു. കുടുംബ കോടതിയിൽ അമ്മയ്ക്കൊപ്പം പോകാൻ താല്പര്യമില്ലെന്ന് കുഞ്ഞാറ്റയും എഴുതി നൽകിയതാണ് റിപ്പോർട്ട്. കോടതിയിലെത്തിയ ഉർവശി പിന്നീട് തിരിച്ചു പോകുകയായിരുന്നു. കോടതി വളപ്പിൽ വെച്ച് ഉർവശിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് അന്ന് മനോജ് കെ ജയൻ ഉന്നയിച്ചത്. ശേഷം മകൾ മനോജ് കെ ജയനൊപ്പം തന്നെയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിലാണ് മനോജ് കെ ജയനും ആശയും തമ്മിൽ വിവാഹിതരായത്. രണ്ടായിരത്തി പതിമൂന്നിൽ സംവിധായകനായ ശിവപ്രസാദുമായി ഉർവശിയുടെ വിവാഹം കഴിഞ്ഞു. ആ ബന്ധത്തിൽ ഒരു മകൻ ഉർവശിക്കുണ്ട്. കുട്ടിക്കാലത്ത് അമ്മയുടെ സ്നേഹം വേണ്ടുവോളം അനുഭവിക്കാൻ സാധിച്ചില്ലെങ്കിലും ഒരു കുറവും അറിയിക്കാതെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് മനോജ് കെ ജയൻ മകളെ വളർത്തിയത്. ഇന്ന് പ്രായപൂർത്തിയായ കുഞ്ഞാറ്റ അച്ഛനെയും അമ്മയെയും ഒരുപോലെ സ്നേഹിക്കുന്നു. ഇടയ്ക്ക് കുഞ്ഞാറ്റ മനോജ് കെ ജയനൊപ്പവും ഇടയ്ക്ക് ഉർവശിക്കൊപ്പം താമസിക്കാറുണ്ട്. പൊതുവെ ദമ്പതികൾ വേർപിരിഞ്ഞാൽ ഏതെങ്കിലും ഒരാളുടെ പക്ഷത്ത് മാത്രമേ കുട്ടികൾ നിലകൊള്ളൂ. പ്രായപൂർത്തിയായാലും അതിൽ മാറ്റമുണ്ടാകില്ല. എന്നാൽ കുഞ്ഞാറ്റ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തയാണ്. മകളുടെ കുട്ടിക്കാലത്ത് കൊടുക്കാൻ പറ്റാതെ പോയ എല്ലാ കരുതലും സ്നേഹവും ഉർവശി ഇപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് വാരിക്കോരി നൽകുന്നു. മനോജും ഉർവശിയും മത്സരിച്ചാണിപ്പോൾ മകളെ സ്നേഹിക്കുന്നത്. കുഞ്ഞാറ്റയുടെ പിറന്നാൾ ദിനത്തിൽ രണ്ടുപേരും ആശംസകളുമായി എത്തിയിരുന്നു. നിന്നെ പോലൊരു മകളെ ദൈവം എനിക്ക് തന്നതിൽ വളരെ സന്തോഷമുണ്ട്. എന്റെ സുന്ദരിയായ മകൾക്ക് ജന്മദിനാശംസകൾ എന്നാണ് ഉർവശി കുറിച്ചത്. ഒപ്പം മകൾക്കൊപ്പമുള്ള ചിത്രവും പങ്കിട്ടു. എന്റെ പൊന്നുമോൾക്ക് ഒരായിരം പിറന്നാൾ ആശംസകൾ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്നും എപ്പോഴും എന്നാണ് മനോജ് കെ ജയൻ കുറിച്ചത്. മനോജ് മകൾക്ക് പിറന്നാൾ ആശംസിച്ച് പങ്കിട്ട കുറിപ്പിൽ വന്നൊരു കമന്റാണിപ്പോൾ വൈറലാവുന്നത്. മനോജിന്റെ മാതൃകാപരമായ പാരന്റിങ്ങിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള കമന്റാണത്. അച്ഛൻ നന്നായി വളർത്തിയ ഒരു മോൾ, അച്ഛനെയും അമ്മയെയും ഒരുപോലെ പാമ്പർ ചെയ്യുന്ന, വാല്യൂ ചെയ്യുന്ന മോൾ, അതിന്റെ ക്രെഡിറ്റ് അച്ഛനാണ്. അച്ഛനെയും അമ്മയെയും പോലെ വലിയൊരു ആർട്ടിസ്റ്റായി മാറാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നായിരുന്നു കമന്റ്. സെലിബ്രിറ്റികളടക്കം നിരവധി പേർ കുഞ്ഞാറ്റയ്ക്ക് ആശംസകൾ അറിയിച്ച് എത്തി.